എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പലർക്കും ഒരുപാട് ആശങ്കകളും സംശയങ്ങളുമൊക്കെയുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. സിഹർ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന മാരണം. അപ്പോൾ ഇതിന്റെ ഒരു യാഥാർത്ഥ്യം എന്താണ്? ഇതിൽ നിന്ന് ഇസ്ലാമികമായി എങ്ങനെ നമുക്കൊരു സംരക്ഷണം നേടാം? വാ, നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഒരുപാട് പേരുടെ മനസ്സിലുള്ള ഒരു ചോദ്യം ഇതാണ്: ഈ സിഹ്ർ എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും പേടിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണോ? അപ്പോൾ സംരക്ഷണത്തെപ്പറ്റി ചിന്തിക്കുന്നതിന് മുൻപ് നമ്മൾ എന്തിൽ നിന്നാണ് സംരക്ഷണം തേടുന്നത് എന്ന് മനസ്സിലാക്കണമല്ലോ, അല്ലേ? ഇസ്ലാമിക പാരമ്പര്യമനുസരിച്ച് സിഹ്ർ എന്ന് പറയുന്നത് ഒരു കെട്ടുകഥയല്ല, അതൊരു യാഥാർത്ഥ്യമായി തന്നെയാണ് കണക്കാക്കുന്നത്.
അപ്പോ എന്താണ് ഈ സിഹ്ർ എന്ന് ചോദിച്ചാൽ, ജിന്നുകൾ, പിശാചുകൾ, അങ്ങനെയുള്ള ചില അദൃശ്യ ശക്തികളിലെ അവരുടെയൊക്കെ സഹായത്തോടെ ഒരാളുടെ ശരീരത്തെയോ മനസ്സിനെയോ ഹൃദയത്തെയൊക്കെ ദോഷകരമായി സ്വാധീനിക്കാനുള്ളൊരു ശ്രമം. അതാണ് സിഹർ. പലപ്പോഴും ഈ ശക്തികളുമായിട്ടുള്ള ചില കരാറുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണിത് ചെയ്യാറ്.
ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ, ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഇതൊരു വെറും അന്ധവിശ്വാസമോ കെട്ടുകഥയോ അല്ല, മറിച്ച് ശരിക്കും ആത്മീയമായും ശാരീരികമായും ഉപദ്രവം ഏൽപ്പിക്കാൻ കഴിവുള്ള ഒരു സംഗതിയായി തന്നെയാണ് ഇതിനെ കാണുന്നത്. അതായത് ഇതൊരു സീരിയസ് കാര്യമാണ്.
ശരി, അപ്പോ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ഇസ്ലാമിലെ സിഹറിനെ ഇത്ര ഗൗരവമുള്ള ഒരു വലിയ പാപമായിട്ട് കാണുന്നത്? അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്?
അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഷിർക്ക് എന്ന ആശയവുമായി ബന്ധപ്പെട്ടതാണ്. എന്താണ് ഷിർക്ക്? ലളിതമായി പറഞ്ഞാൽ ഏകനായ ദൈവത്തോടൊപ്പം മറ്റൊരാളെ അല്ലെങ്കിൽ മറ്റെന്തിനെയെങ്കിലും പങ്കുചേർക്കുക. ഇസ്ലാമിലെ ഏറ്റവും വലിയ പാപമായാണ് ഇതിനെ കണക്കാക്കുന്നത്.
അപ്പോൾ സിഹ്ർ എന്തുകൊണ്ടാണ് ഹറാം അല്ലെങ്കിൽ നിഷിദ്ധമെന്ന് പറയുന്നത്? ഒന്ന്, ഇതിൽ ദൈവമല്ലാത്ത മറ്റു ശക്തികളോട് സഹായം തേടുന്നുണ്ട്, അത് ഷിർക്കാണ്. രണ്ട്, ഇത് അവിശ്വാസത്തിന്റെ ഭാഗമാണ്. പിന്നെ ഇത് മറ്റൊരാളെ മനഃപൂർവ്വം ദ്രോഹിക്കാനാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വിനാശകരമായ വൻ പാപങ്ങളുടെ കൂട്ടത്തിലാണ് ഇതിനെ പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കാര്യം വ്യക്തമല്ലേ? വെറുമൊരു ദ്രോഹം എന്നതിലുപരി വിശ്വാസത്തിന്റെ അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുന്നൊരു പ്രവൃത്തിയാണത്.
ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമുക്കൊരു പേടിയോ ആശങ്കയോ ഒക്കെ തോന്നാം, അല്ലേ? പക്ഷേ വിഷമിക്കേണ്ട. കാരണം ഇനിയാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കടക്കുന്നത്, ഇതിന്റെ പരിഹാരത്തെക്കുറിച്ച്, ആ ദൈവികമായ സംരക്ഷണത്തെക്കുറിച്ച്. ഇത് നോക്കൂ, ഖുർആനിലെ ഈയൊരു വചനം മാത്രം മതി നമുക്ക് സമാധാനം കിട്ടാൻ. അള്ളാഹുവിന്റെ അനുമതിയില്ലാതെ അവർക്ക് ആരെയും ഉപദ്രവിക്കാൻ കഴിയില്ല. ഇതിനർത്ഥമെന്താ? എല്ലാ നിയന്ത്രണവും അവസാനം ദൈവത്തിന്റെ കയ്യിലാണ്. അവന്റെ അനുമതിയില്ലാതെ ഒരു ദോഷവും നമ്മളെ ബാധിക്കുകയുമില്ല.
അതുപോലെ തന്നെ ഓർക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അള്ളാഹു ഒരു അസുഖം തന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള മരുന്നും അവൻ തന്നെ നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? സിഹ്ർ പോലുള്ള ആത്മീയമായ പ്രശ്നങ്ങൾക്കും ദൈവം തന്നെ പരിഹാരവും സംരക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ പ്രത്യാശ കൈവിടേണ്ട ഒരാവശ്യവുമില്ല.
ശരി, അപ്പോ ഈ പറയുന്ന ദൈവികമായ സംരക്ഷണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം? നമുക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില പ്രാക്ടിക്കൽ സ്റ്റെപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇവിടെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചേ, ഇതൊന്നും വലിയ സങ്കീർണമായ കാര്യങ്ങളല്ല, പക്ഷെ വളരെ ശക്തമാണ്. ഒന്നാമതായി നമ്മുടെ 5 നേരത്തെ നമസ്കാരം, അത് കൃത്യമായി നിർവഹിക്കുക. പിന്നെ ഖുർആനിലെ ചില പ്രത്യേക സൂറത്തുകൾ, അതായത് സൂറത്തുൽ ബഖറ, പിന്നെ അവസാനത്തെ 3 സൂറത്തുകളായ അൽ ഇഖ്ലാസ്, അൽ ഫലഖ്, അന്നാസ് എന്നിവ പതിവാക്കുക. അതോടൊപ്പം രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥനകൾ അഥവാ ദിക്റുകൾ ചൊല്ലുക. എല്ലാത്തിലുമുപരി എപ്പോഴും അള്ളാഹുവിൽ ശരണം തേടുക. കണ്ടില്ലേ, നമ്മുടെ വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്ന വളരെ ലളിതമായ കാര്യങ്ങളാണിവ.
ഈ സംരക്ഷണ മാർഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് റുക്കിയ എന്ന് പറയുന്നത്. കേട്ടിട്ടുണ്ടാവുമല്ലേ? ഖുർആനിലെ വചനങ്ങൾ ഓതിയും പ്രവാചകൻ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനകൾ ഉരുവിട്ടും രോഗശാന്തി തേടുന്നതിനെയാണ് നമ്മൾ റുക്കിയ എന്ന് പറയുന്നത്. ഇതൊരു ദൈവികമായ ചികിത്സാരീതിയാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. റുക്കിയയിൽ അനുവദനീയമായതും അല്ലാത്തതുമുണ്ട്. ശരിയായ റുക്കിയയിൽ ഖുർആനും പ്രവാചകന്റെ പ്രാർത്ഥനകളും മാത്രമേ ഉപയോഗിക്കൂ. രോഗം മാറ്റുന്നത് അള്ളാഹുവാണെന്ന പൂർണ്ണ വിശ്വാസത്തിലായിരിക്കും അത്. എന്നാൽ തെറ്റായ രീതികളിൽ എന്തൊക്കെയോ അർത്ഥമറിയാത്ത മന്ത്രങ്ങൾ, ഏലസുകൾ, ചരടുകൾ, ജിന്നുകളോടുള്ള സഹായം തേടൽ, ഇതൊക്കെയാണുണ്ടാവുക. അത് നമ്മളെ വീണ്ടും ഷിർക്കിലേക്കാണ് കൊണ്ടുപോവുക. അപ്പോൾ ആ വ്യത്യാസം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം.
അപ്പോൾ നമ്മൾ എന്താണ് സിഹ്റെന്നും അതിന്റെ അപകടങ്ങളും അതിൽ നിന്നുള്ള പ്രായോഗികമായ രക്ഷാമാർഗങ്ങളുമൊക്കെ സംസാരിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന്റെയെല്ലാം കാതലായ എല്ലാറ്റിനും അടിസ്ഥാനമായൊരു കാര്യത്തിലേക്ക് വരാം.
ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഏറ്റവും വലിയ കവചമെന്ന് പറയുന്നത് ഏതെങ്കിലും ഏലസോ മന്ത്രങ്ങളോ ഒന്നുമല്ല, മറിച്ച് അള്ളാഹുവിലുള്ള നമ്മുടെ അടിയുറച്ച വിശ്വാസമാണ്. അതിനാണ് തവക്കുൽ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പ്രാർത്ഥനകളെല്ലാം ആ വിശ്വാസത്തിന്റെ ഭാഗമായി ചെയ്യുമ്പോഴാണ് അതിന് പൂർണ്ണമായ ഫലം കിട്ടുന്നത്. ആ യഥാർത്ഥ വിശ്വാസമുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഷീൽഡ്.
അതുകൊണ്ട് നമ്മൾ ഈ ചർച്ചയിൽ നിന്ന് കൊണ്ടുപോകേണ്ട പ്രധാന ആശയം ഇതാണ്: നിങ്ങളുടെ ഏറ്റവും വലിയ പ്രതിരോധം നിങ്ങളുടെ യഥാർത്ഥ വിശ്വാസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ലളിതമായ എന്നാൽ ശരിയായ കാര്യങ്ങൾ ചെയ്ത് ദൈവവുമായുള്ള നമ്മുടെ ബന്ധം ശക്തിപ്പെടുത്തുക. അതിലൂടെ നമ്മൾ സുരക്ഷിതരാവും, സംരക്ഷിക്കപ്പെടും. അപ്പോ ഈ വിഷയം ശ്രദ്ധയോടെ കേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.